ഒരു മാനം കളഞ്ഞ വ്യക്തിയാണ് ഈ നിൽക്കുന്ന ആള്. കാരണം അത് അത് പുറത്ത് പറയാൻ പറ്റുമെന്ന് എനിക്ക്
എന്താ?
അപ്പൊ പറയാൻ
അറിഞ്ഞൂടാ.
അത് പറഞ്ഞ കുഴപ്പമില്ല, അത് പറയാൻ പറ്റുന്ന
പറ്റില്ല,
ഇവൻ ഇവൻ ആദ്യമായിട്ട്
സാധനം പറഞ്ഞു.
പറഞ്ഞാ നിങ്ങളത് എഡിറ്റ് ചെയ്യും.
എല്ലാവരും ഒന്ന് ഇവനൊരാളെ എൻ്റർ ചെയ്തോണ്ട് എന്റെയൊക്കെ മാനം പോയിട്ടുണ്ട്. ഓരോ ജീവിതത്തിൽ ഞാനൊക്കെ ഒരിക്കലും ചിന്തിക്കാത്ത പല കാര്യങ്ങളും പറയാൻ എനിക്ക് പറ്റില്ല, പറയാൻ പറ്റാത്തൊരു വലിയ കാര്യമാണ്.
അതെ, പറഞ്ഞോ, അവനറിയണ്ടോ കാര്യം പറഞ്ഞോ.
പറയുമ്പോൾ നമ്മുടെ എല്ലാവർക്കും അത് അറിയുന്ന കാര്യമാണ്. അതൊക്കെ എല്ലാവർക്കും എപ്പോഴും ചിരിക്കാൻ പറ്റിയതല്ല, ചിന്തിച്ച് ചിരിക്കാൻ പറ്റിയ ഒരു സാഹചര്യമായിരുന്നു ആ ഒരു നിമിഷം. ഇതാ ഇവൻ എൻ്റർ ചെയ്തപ്പോഴാണ് സംഭവിച്ചത്.
എന്തായിരുന്നു ശിവ കാര്യം?
അല്ല, അത് സാറേ പറയാവോ അത്? അതായത് ഇവരെ
ബ്രാൻഡ് മാത്രം പറയൂ,
നമ്മള് സാറ് ഒരുപാട് പ്രോസസ്സുകളിലൂടെ പോവാ. അപ്പം ആ പ്രോസസ്സിന്റെ സമയത്താണ് എൻ്റെ എൻട്രി. അപ്പം ഞാൻ ആക്ട് ലാബിൽ സജീവ് സാറിൻ്റെ ഒപ്പം ട്രെയിനിങ് പരിപാടികൾ കുറച്ച് നാളുകളായിട്ട് സാറിൻ്റെ ഒപ്പം തന്നെ ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ ആസ് ആക്ടർ ട്രെയിൻഡ് ആയിട്ടുള്ളത്. അപ്പം ഞാനന്ന് സാറിനെ മീറ്റ് ചെയ്ത് ക്യാരക്ടറിൻ്റെ കാര്യങ്ങളൊക്കെ അപ്പോഴാണ് എന്നോട് പറയുന്നത്. സാർ എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞ ഒരു സെഷൻ. ആ സെഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മള്
പറയുമ്പോ തന്നെ ശരിയാ.
പറയണോ?
എന്ത് പറയല്ല, കണ്ടില്ലേ
അതായത് നമുക്ക് ഒരു വേദിയിൽ എത്രത്തോളം വൾഗറായിട്ട് നമുക്ക് പെരുമാറാം എന്നുള്ളതാണ് സാറ് തന്ന ടാസ്ക്. അപ്പൊ ഞാനങ്ങോട്ട് ഏറ്റവും വൾഗറാവാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വൾഗറായി. അപ്പൊ പിന്നെ ഇവരും നിർബന്ധിതരായി അവരും വൾഗറാവാൻ.
അത് അവൻ ആദ്യം തുടങ്ങ തുടങ്ങുന്നവൻ. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ കാണികളായിരിക്കുക. അപ്പം ഇവൻ ആദ്യം ഷർട്ട് അയച്ചു. ഞാനൊക്കെ പറയാ ഇവനൊക്കെ നാണുണ്ടടാ ഷർട്ടൊക്കെ അയക്കാൻ. പിന്നെ ഇവൻ പാൻ്റ് അയച്ചു. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇവനെന്താ പാൻ്റ് അയച്ച്. പിന്നെ നമ്മൾ ഓരോരുത്തരായിട്ട് അയക്കേണ്ട അവസ്ഥ വന്നു. ആലോചിച്ചാൽ മതി. പിന്നെ നമ്മുടെ അത്
ഒരു
അതെ, എല്ലാവരും കൂടി അങ്ങ് ആർമാദിച്ച്.
ഒരു ടീമിനെ മൊത്തത്തിൽ നട്ടയാക്കി വരും.
അതെ അത് ആ ഒരു പൂർണ്ണമായിട്ടല്ലെങ്കിലും നമുക്കൊരു അതിലൂടെ ഒരു കാര്യമുണ്ട്.
അതെ അതെ അതെ.
എന്ന് വെച്ചാൽ പിന്നെ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഇപ്പം ഡ്രസ്സ് മാറണമെങ്കിൽ, നമ്മുടെ പടത്തിന് ഡ്രസ്സ് മാറണമെങ്കിൽ എല്ലാവരും കാരവനൊക്കെ പോകും, ലേഡീസ് ഒഴികെ ബാക്കി നമ്മളൊക്കെ റോട്ടിൽ നിന്നൊക്കെയാണ് ഡ്രസ്സൊക്കെ മാറി. കാരണം നമ്മുടെ ആദ്യത്തെ എന്താ നമുക്കൊരു നാണം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും, അതാദ്യം എടുത്ത് കളഞ്ഞു. അപ്പൊ അത് ഗുണം ചെയ്ത് നമുക്ക് പടത്തിന് നമുക്ക് കോസ്റ്റ്യൂം ചേഞ്ച് എന്ന് പറയുന്നത് കണ്ണ് പൂട്ടി തുറക്കുമ്പോഴൊക്കെ കോസ്റ്റ്യൂം ചേഞ്ചാണ്. പാൻറ്റൊക്കെ നമ്മൾ റോട്ടിൽ നിന്ന് മാറ്റി എല്ലാം പെട്ടപ്പെട്ട പരിപാടി. നമുക്ക് ഞാനും അവനൊക്കെ ഒരു
എന്നിട്ട് കുളിക്കുക വരെ നമ്മൾ ചെയ്തിട്ടുണ്ട് റോട്ടിൽ ഇരുന്ന്.
കുളിക്കാനോ
ഫൈറ്റൊക്കെ
അതായത് ഫൈറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ഷോട്ട് എടുക്കണം, അത് സൺസെറ്റിനുള്ളിൽ നമ്മൾ ഷോട്ട് എടുക്കണം. അപ്പൊ എവിടെന്നോ ആരോ മറ്റേ എന്താണ് കുടത്തിൽ വെള്ളം കൊണ്ടുവന്ന് തന്നു.
മറ്റേ മിനറൽ വാട്ടറിന്റെ
ഞാൻ അവന് സോപ്പ് പിടിച്ചു കൊടുക്കും, അവൻ അവിടെ നിന്ന് കുളിക്കും.
നമ്മൾ പബ്ലിക്കായിട്ട് കുളിച്ച അവിടുന്ന്.
നടു റോഡിലെ
അപ്പം അതിനൊക്കെ ഒരു ഗുണം എന്ന് വെച്ചാല് പ്രോസസ്സ് അങ്ങനെയാണെങ്കിലും അതുകൊണ്ട് ഈ പറഞ്ഞ നാണം എല്ലാവർക്കും നാണം പോയി.
ആ അല്ല, ഇപ്പൊ പോലും നമ്മള് ഇത്ര കുറച്ച് നാളുകളായിട്ട് ഇവിടെ വന്നിരുന്നിട്ട് നമ്മൾ ആദ്യം പറഞ്ഞ സാധനമാണ്. അപ്പൊ തന്നെ എല്ലാവരും ഭയങ്കര ഭയങ്കരമായിട്ട് നമ്മൾ സെറ്റായി ടീം.
ഉം. ഒരു ടീമിനെ മൊത്തത്തിൽ നാണമില്ലാത്തവരാക്കി.
ഈ സത്യം പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചോണം, നമ്മള് പലരും പല സ്ഥലങ്ങളിൽ പോകും, നമ്മൾ ആരും പ്രതീക്ഷിക്കാതെയാണ് ഈ സംഭവം സംഭവിക്കുന്നത്.
കഷ്ടം.
എക്സ്ക്ലൂസീവ് ആയിട്ട് ഇത് വേറെ അല്ലേ, വേറെ നമ്മൾ ഇതുവരെ പുറത്തൊരാള് ഓ
അതെ, എക്സ്ക്ലൂസീവ്. നമ്മളിത് ഹൈലൈറ്റ് തന്നെ ഇടും.
അത് നമ്മൾ ആലോചിക്കണം. ഇനി ഇതുപോലത്തെ എന്തെങ്കിലും ഉണ്ടോ കയ്യിൽ?
ഇല്ല,
ഇനി ഇങ്ങനത്തെ സ്റ്റോറീസ് ഉണ്ടോ എക്സ്ക്ലൂസീവ്ലി?
അത്ര ഉള്ളൂ.
ഇത്ര.